ആർത്തെത്തി ചോഴിക്കൂട്ടം. വള്ളുവനാട്ടിൽ തിരുവാതിരരാവിന്റെ അധിപന്മാരാണ് ചോഴികൾ. പതിറ്റാണ്ടുകളോളമായി ആതിരരാവിൽ shoranur കാരക്കാട് ദേശച്ചോഴി ഭവനങ്ങളിൽ എത്താറുണ്ട്. കാലനും മുത്തിയുമുള്ള ചോഴി സംഘത്തെ ഭക്ത്യാദരപൂർവമാണ് ഓരോ കുടുംബങ്ങളും വരവേൽക്കുക.
ഇന്നലെ വൈകുന്നേരം 6 മണിക്ക് കാരക്കാട് പാട്ടുകണ്ടത്തിലെ കൽവിളക്കിൽ ദീപം തെളിയിച്ചതോടെയാണ് ചോഴികെട്ടൽ ആരംഭിച്ചത്. ഉണങ്ങിയ വാഴയിലകൾ ദേഹത്ത് വെച്ച് കെട്ടി ചോഴികൾ തയ്യാറായി. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ ആദ്യം പാട്ടുകണ്ടത്തിലും തുടർന്ന് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലും കളിച്ചതിനു ശേഷം ദേശത്തെ വീടുകളിലേക്ക് ചോഴികളെത്തി. ചോഴി കളിച്ചു കഴിഞ്ഞാൽ പുരാണങ്ങളിലെ പാട്ടുപാടും. തുടർന്ന് കാലൻ കയ്യിൽ കരുതിയ കയറുമായി വീടുകളിൽ 3 തവണ കൂവുന്നത് പതിവാണ്. പിന്നീടാണ് മുത്തശ്ശിയുടെ വരവ്. വീട്ടുകാരോട് തമാശകൾ പറയും. ഇതിനൊപ്പം പാട്ടുപാടി ചുവട് വയ്ക്കും. വീടുകളിൽ നിലവിളക്ക് കൊളുത്തിയാണ് ദേശച്ചോഴിയെ വരവേൽക്കുക. ഓരോ ഭവനങ്ങളിൽ നിന്നും പണം, നാളികേരം, ശർക്കര, പഴം, കോടിമുണ്ട് എന്നിവ നൽകും.
ശ്രുതി ശരിയാവണില്ല, ശബ്ദം ശരിയാ.
പണ്ടത്തെ പാട്ട് പാടാൻ മുത്തിയമ്മ വേണേ.
ആ, അത് ശരിയാ. അതൊക്കെ ചെക്കന്മാർക്കൊക്കെ അറിയാം, എല്ലാവരും പഠിച്ചിട്ടുണ്ട്.
ആ, അതെ, എന്നാലും മുത്തിയമ്മടെ കാലം കഴിഞ്ഞാലും കൊണ്ടിടക്കണ്ടേ?
അവനവര് ആ, അതൊക്കെ നടക്കും. ഇപ്പൊ എത്ര കൊല്ലായി?
ആ ആ,
150 കൊല്ലായി ഞാൻ വന്നെ ഇവിടെ.
150 ആയില്ലേ? നന്നായി നന്നായി.
ഓ, അതേപോലെ എല്ലാവരും അതാ പിടിക്കടാ.
ആ, വേണ്ട വേണ്ട, അവിടെ എത്താനുള്ളതാ.
എവിടേക്ക്? അതൊക്കെ രാവിലെ ഇവരെല്ലാവരും കണ്ട് നാട്ടിലെല്ലായിടത്തും പോയി കാണുമ്പോഴേക്കും സമയമാവും.
ആ, എന്നാ ആൾക്കാരുണ്ടേ, ആൾക്കാരുണ്ട്. അപ്പൊ അവിടെ ധൈര്യമായിട്ട് പോവാ.
ഓ, നല്ല ദെപ്രാശൊക്കെ ഉണ്ട്, കുട്ടികളൊക്കെ ഒപ്പമുണ്ട്.
ആ, എന്നാ നല്ലൊരു പാട്ടങ്ങട്ട് തുടങ്ങാ.
ആ, കൂടെ
ആ, എവിടെ താളം വരട്ടെ.
ആ, തുടങ്ങിയോളാ. പാട്ട് തുടങ്ങിക്കോളി. അങ്ങോട്ട് ഒരു വഴി അങ്ങോട്ട് വന്നാ അങ്ങോട്ട് പോകേണ്ടി വരും.
ആ ആ
കാരക്കാട് ദേശച്ചോഴി സംഘത്തിന്റെ കാലന്റെയും മുത്തിയമ്മയുടെയും മുഖംമൂടികൾക്ക് 60 വർഷത്തിലധികം പഴക്കമുണ്ട്.
തോലേ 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 കേട്ടോളൂ കേട്ടോളൂ തോലേ കേട്ടാൽ പോലേ തോന്നുകൊള്ളൂ
ആ, ഇനി പാട്ടൊക്കെ ഒന്ന് മാറ്റാറായിരുന്നു.
അയ്യോ, വടി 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 വടി
അതെ
ആ ആ,
വടി വട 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 ആ വട തന്നെ.
അതെ.
പാട്ടൊക്കെ ഒന്ന് മാറ്റാറായിരുന്നു.
ആ, തന്നെ അങ്ങനെയൊക്കെ പറയാം. താനൊക്കെ മാറ്റിക്കോ, ഞാൻ മാറ്റില്ല കേട്ടോ. എന്താ അറിയോ?
ഈ പ്രദേശത്ത് തിരുവാതിര നാളുകളിൽ നാടിന് ആവേശമാണ് ചോഴി സംഘം. News centre, Shoranur.